ആരാ ജയിച്ചതെന്ന് മനസ്സിലായിട്ടില്ല, ആരാ ജയിച്ചതെന്നൊന്നും മനസ്സിലായിട്ടില്ല, ആരാ ജയിച്ചതെന്നും മനസ്സിലായിട്ടില്ല. വീയപുരം അപ്പം വെൽ പ്ലേഡ് വീയപുരം ചുണ്ടൻ. അപ്പം നമുക്ക് ഈ പ്രാവശ്യം സെക്കൻഡ് ഇവിടെ, അതായത് നെഹ്റു ട്രോഫി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും ട്രാക്കിന്റെ കളിയും പിന്നെ കളിക്കണം, എന്നാലും ജയിക്കത്തുള്ളൂ. പക്ഷേ ട്രാക്ക് ഒരു ഫാക്ടറാണ്, അതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ ഇനി ഒഴുക്ക് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ ഒഴുക്കിനെതിരാണ് ഇവിടെ കളി നടക്കുന്നത്. സോ ഇന്ന് ആര് ജയിക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നടുഭാഗത്തിന് എഴുത്തള്ളാൻ പറ്റത്തില്ല. നടുഭാഗം അമ്മ സീനാണ് പുന്നമട ബോട്ട് ക്ലബ്ബ്. നമ്മൾ നെഹ്റു ട്രോഫി കണ്ടവർക്ക് മനസ്സിലാവും, നടുഭാഗം എല്ലാവരും വിറപ്പിച്ചൊരു വള്ളമാണ്. കറുത്ത കുതിരകളായേനെ ഒരു അവർക്കൊരു പൊടിക്ക് വിട്ടുപോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ നെഹ്റു ട്രോഫി ഈ പ്രാവശ്യം പുന്നമടയിൽ ഇരുന്നേനെ. അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. ആദ്യമായിട്ട് വള്ളം കളിക്ക് വന്നിട്ട് നല്ലൊരു പ്ലേലിസ്റ്റ് ആൾക്കാർ പാട്ടിടുന്ന കൊള്ളാം പിറവം. പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എവിടെയുള്ളതെന്ന് അറിയാവോ? ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഞാൻ ഇന്നുള്ളത് പിറവത്താണ്. CBL മത്സരം മൂന്നാമത്തേത്, അതായത് നമ്മുടെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ മൂന്നാമത്തെ മത്സരത്തിനാണ് ഞാനിന്ന് പിറവം എറണാകുളത്തുള്ളത്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പേ CBL അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി, അതായത് എന്റെ വീഡിയോസ് കാണുന്നവർക്ക് കുറച്ച് പേരെങ്കിലും അറിയാമെന്ന് തോന്നുന്നു CBL എന്താണെന്ന്. അപ്പം ഇതിനെക്കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ <clears throat> നമ്മുടെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് തരാം. ഇതിപ്പം അത് കാണാൻ സമയമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി പെട്ടെന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഗവൺമെൻറ്, അതായത് സ്നേക്ക് ബോട്ട് റേസ് വഴി നമ്മുടെ കേരളത്തിലെ ടൂറിസം വലുതാക്കാൻ വേണ്ടി അത് നമ്മൾ 2018 ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എന്ന് പറയുന്നത് CBLന്റെ കോമ്പറ്റീഷൻ. 2018 അത് നടത്താൻ പറ്റിയില്ല, അത് 2019-ലാക്കി. 2018 പ്രളയം വന്നുകൊണ്ട് അങ്ങനെ 2019 തുടങ്ങിയിട്ട് നെഹ്റു ട്രോഫി തുടങ്ങി ഏകദേശം 12ഓളം സ്പേസ്, അതായത് സ്പോട്ട് അവർ സെലക്ട് ചെയ്തിട്ട് അവിടെ സെലക്ട് ചെയ്ത 9 വള്ളങ്ങൾ, അതായത് നെഹ്റു ട്രോഫിയിലെ ടോപ്പ് 9 ക്ലബ്ബായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നടന്നു. അഞ്ചാമത്തെ സീസണാണ്. ഇതാണ് CBLന്റെ ഒരു ചരിത്രം. ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പം എന്താണ് ഇവിടുത്തെ വിശേഷങ്ങൾ, എന്താണ് ഇവിടുത്തെ പരിപാടി, നമുക്ക് പോയി കണ്ടിട്ട് ഇന്ന് നമ്മുടെ ട്രാക്ക് ആൻഡ് ഹീറ്റ്സിലോട്ട് നോക്കാം. അപ്പം ആദ്യത്തെ ഹീറ്റ്സിൽ മത്സരിക്കുന്നത് നടുഭാഗം, മേൽപ്പാടം, പായിപ്പാടൻ. അതിന്റെ അകത്ത് ഉറപ്പായിട്ടും നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഫോം അനുസരിച്ച് നടുഭാഗവും മേൽപ്പാടവും ഏകദേശം ആര് ജയിച്ചാലും തുഴപ്പാടിനെ ജയിക്കാത്തുള്ളെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇതിൽ മേൽപ്പാടം ജയിക്കും, നമ്മുടെ ക്ലബ്ബാണ്, പള്ളാത്തുരുത്തി ക്ലബിന്റെ ഫാനാണ് ഞാൻ. പക്ഷേ അതിനുപരി ഞാനൊരു വള്ളംകളി ആരാധകനാണ്. നമ്മുടെ ടീം ജയിക്കണമെന്ന് എല്ലാവർക്കും എല്ലാവരുടെ ടീം ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ എനിക്കും എന്റെ ടീം ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ആദ്യത്തെ ഹീറ്റ്സിൽ നമ്മുടെ ടീം ജയിക്കും, പക്ഷേ നടുഭാഗമായിട്ട് ഒരുപാട് ഡിഫറൻസ് വരത്തില്ല എന്നാണ് എന്റെ ഒരു എക്സ്പെക്റ്റേഷൻ. ഹീറ്റ്സ് എന്ന് പറയുന്നത് ചമ്പക്കുളം, വീയപുരം, കാരിച്ചാൽ. അപ്പം വീയപുരം നിങ്ങൾക്ക് അറിയാലോ, അവരുടെ സ്ട്രീക്ക്, അതായത് അവർ കഴിഞ്ഞ രണ്ട് കളിയും അവർ ജയിച്ചിട്ടുണ്ട്. അപ്പം കൺഫേം അവരിവിടെ എന്തായാലും നല്ലൊരു കോമ്പറ്റീഷൻ നൽകും. ജയിക്കുമല്ലയോ എന്ന് അത് ട്രാക്കിൻ്റെ കളിയാണ് ഇവിടെ. അതായത് നെഹ്റു ട്രോഫി ആണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും നല്ല ട്രാക്കായിട്ടുള്ള. ബാക്കി എല്ലാം ട്രാക്കിൻ്റെയും പിന്നെ അവരുടെ ഒരു പിന്നെ തുഴയാതെ ജയിക്കത്തില്ല, എന്നാലും ട്രാക്കിൻ്റെ കളി ഒരു ഫാക്റ്റ് ആണ്. അപ്പം ഇവിടുത്തെ ഒരു ട്രാക്ക് പോലെ ഇരിക്കും. അപ്പം രണ്ടാമത്തെ ഹീറ്റ്സിൽ ഉറപ്പായിട്ടും വീയപുരം തന്നെ ജയിക്കാനാണ് ചാൻസ്. ഹീറ്റ്സ് നോക്കുകയാണെങ്കിൽ നിരണം, ചെറുതന, നടുവിലെ പറമ്പൻ. അതിനകത്ത് ഉറപ്പായിട്ടും നിരണമായിരിക്കും ജയിക്കുന്നത്. പക്ഷേ നടുവിലെ പറമ്പൻ നമുക്ക് എഴുതി തള്ളാൻ പറ്റത്തില്ല. കാര്യം കോട്ടയത്തെ കളി കണ്ടാൽ അറിയാം, അവരുടെ ഹോം ആയിരുന്നു, അവർ നല്ലപോലെ കളിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നടുവിലെ പറമ്പൻ. അവരെ എനിക്ക് തോന്നുന്നു പഴയ കുറേ നല്ല നമ്മുടെ ലെജൻഡായിട്ടുള്ള അനിൽ കളപ്പുര, അതായത് നമ്മുടെ സച്ചിൻ, വള്ളംകളിയിലെ സച്ചിൻ പുള്ളി വരെ അതിൻ്റെ അകത്ത് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും നടുവിലെ പറമ്പൻ നല്ലൊരു കോമ്പറ്റീഷൻ. അതിൻ്റെ അകത്ത് ഉറപ്പായിട്ടും നിരണം തന്നെ ജയിക്കാനാണ് ചാൻസ്. അപ്പം മൂന്നാമത്തേതിൻ്റെ അകത്ത് ഉറപ്പായിട്ടും നിരണം. അപ്പം ഫൈനൽ ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് പള്ളാത്തുരുത്തി, നടുഭാഗം, വീയപുരം ഇവരായിരിക്കും ഈ പ്രാവശ്യത്തെ ഫൈനൽ കളിക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു പ്രെഡിക്റ്റ്. ഇപ്പോൾ തുടങ്ങും. സോ ഇവിടുത്തെ കാലാവസ്ഥ കണ്ടില്ലേ, ഭയങ്കര മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്. കുട പോലും ഇല്ല, മഴ നനയും. ആണ് ഇന്ന് പള്ളാത്തുരുത്തി കപ്പടിക്കാൻ ചാൻസ് ഉണ്ട്. കാര്യം പള്ളാത്തുരുത്തി പ്ലസ് ഓളി മേൽപ്പാടം കോംബോ, അതായത് ക്യാപ്റ്റനായിട്ട് വരുമ്പോൾ ഇതുവരെ തോറ്റിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ജയിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ജയിക്കണം, എന്നാലേ CBL ഒരു രസമുള്ളൂ. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ടീമും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നാൽ മാത്രമേ നല്ല കളി നടക്കൂ. ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് ഫസ്റ്റ് കളി നമ്മുടെ കളിയാണ്, പള്ളാത്തുരുത്തിയുടെയാണ്. ഇട്ടു ആരാ ലീഡൊന്നും അറിയത്തില്ല. നമ്മൾ ഓൺലൈനിൽ നെറ്റ് ഇവിടെ ഭയങ്കര ശോകം, അതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ നോക്കിയില്ല. ഇവിടെ വെച്ച് കണ്ടിട്ട് രണ്ടുപേരും ഭയങ്കര ടൈറ്റാന്ന് തോന്നുന്നു. പള്ളാത്തുരുത്തിയും നടുഭാഗം ഭയങ്കര ടൈറ്റാണ്. നമുക്ക് ബാക്കി നോക്കാം. ഫോട്ടോ ഫിനിഷിങ് ആകുമ്പോൾ ആരാ ജയിക്കുന്നത്, അല്ലെങ്കിൽ ആ ജയിച്ചിട്ട് കാര്യമില്ലല്ലോ, ടൈം നോക്കാം. ക്ലബ്ബ് കുറച്ച് ലീഡാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കാവള്ളപ്പാടിനൊക്കെ ജയിക്കത്തുള്ളൂ, അല്ലെങ്കിൽ തുഴപ്പാടിനെ ജയിക്കത്തുള്ളൂ. ഭയങ്കര ടൈറ്റാണ് കേട്ടോ. പുന്നമട നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല. പുന്നമട അറിയാലോ, നെഹ്റു ട്രോഫിക്ക് മാജിക് കാണിച്ചവരാ അവരപ്പോൾ ഇവിടെ എന്തായാലും നല്ലൊരു കളി കളിക്കും. പള്ളാത്തുരുത്തി തന്നെ പള്ളാത്തുരുത്തി ജയിച്ചിട്ടുണ്ട്. ഞാൻ പറയില്ല, ഭയങ്കര ടൈറ്റ് ആയിരുന്നു. ഒരു 3 തുഴപ്പാട് അത്ര വ്യത്യാസമുള്ളൂ. എന്നാലും നല്ല രണ്ടാമത്തെ ഹീറ്റ്സിൽ വീയപുരം നല്ല ലീഡാണ്. ഏകദേശം ഒരു വള്ളപ്പാടെങ്കിലും ഉണ്ട് ലീഡ്. നമ്മുടെ ഫോം ഭയങ്കര, അത് കോൺസ്റ്റന്റ് ആയിട്ട് വരെ ഫൈനൽ വരെ കൊണ്ടുപോകുക, അല്ലെങ്കിൽ ലാസ്റ്റത്തെ പ്രസിഡന്റ് ട്രോഫി വരെ കൊണ്ടുപോകണമെങ്കിൽ കപ്പ് ഉറപ്പായിട്ടും വീയപുരം വഴി കൈനകരിയിലേക്ക്.
തുടങ്ങി. നിരണം ഇതിനകത്ത് ജയിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഫൈനലി നിരണം കളിക്കില്ലെന്ന് ചാൻസ് കുറവാണ്. പക്ഷേ ആ ബെസ്റ്റ് ടൈം അടിച്ചു കഴിഞ്ഞാൽ, നിരണം ബെസ്റ്റ് ടൈം അടിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ടൈം അനുസരിച്ച് പുന്നമടയ്ക്ക് കളിക്കാൻ പറ്റത്തില്ല. അത് ബെസ്റ്റ് ടൈം ആണെങ്കിൽ അതാണ് ഏറ്റവും വലിയ പോസിറ്റീവ്. നടുവിലെ പറമ്പിന്റെ കാര്യം വിട്ടുപോയി. നടുവിലെ പറമ്പിനെ എഴുതി തള്ളാൻ പറ്റാത്തൊരു ടീമാണ്. അവന്മാർ നല്ല കളി കളിക്കുന്നുണ്ട്. അതായത് അവന്മാർ നല്ല ടൈറ്റ് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ഹീറ്റ്സ് നിരണം ജയിച്ചു. നടുവിലെ പറമ്പൻ അവർക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ബട്ട് അവർക്ക് ഈ സീസണിൽ എന്തെങ്കിലും ഒരു മാജിക്, ഒരു ഫൈനൽ കളിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് അടുത്ത സീസണിലേക്കുള്ളൊരു പ്രചോദനമായിരിക്കും ഉറപ്പായിട്ടും. നടുവിലെ പറമ്പൻ നൈസ് ഇമ്മാനുവൽ ബോട്ട് ക്ലബ് കുമരകം. അവർക്ക് അടുത്ത വർഷത്തെ, ഈ വർഷം അവരെന്തെങ്കിലും ഏതെങ്കിലും ഒരു ഫൈനൽ കളിച്ച് അടുത്ത നെഹ്റു ട്രോഫിക്ക് അവർക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ഉണ്ടോ അടുത്ത സീസണിൽ. കൺഫേം ആയിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ പള്ളാത്തുരുത്തി, വില്ലേജ്, പുന്നമട. ഇതിനകത്ത് ബെസ്റ്റ് ടൈം കളിച്ചത് വീയപുരം ആണ് വില്ലേജ്. അപ്പോൾ രണ്ടാമത് പള്ളാത്തുരുത്തി, മൂന്നാമത് പുന്നമട. ഇവരായിരിക്കും ഫൈനൽ കളിക്കുന്നത്. ഇപ്പോൾ ഫൈനലിൽ കളിക്കുന്നത് ചമ്പക്കുളം, കാരിച്ചാൽ, പായിപ്പാടൻ. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ആലപ്പുഴയിലെ നെഹ്റു ട്രോഫിയിൽ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള വള്ളങ്ങളാണ് ഫസ്റ്റ് ലൂസേഴ്സ് കളിക്കുന്നത്. അപ്പം ഇത് എന്തായാലും ഫോട്ടോ ഫിനിഷ് അല്ലെങ്കിൽ നല്ല ടൈറ്റ് വരും. കാര്യം അവർക്ക് ഇത് ഈക്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈക്വൽ ശക്തിയായിട്ടുള്ള ക്ലബ്ബാണ് ഈ മൂന്ന് പേരും. അപ്പം അടുത്തത് ലൂസേഴ്സ് ഫൈനലിൽ കളിക്കുന്നത് നടുവിലെ പറമ്പൻ, മരുതന, നിരണം. ഇവരാണ് ലൂസേഴ്സ് ഫൈനൽ. ഫൈനൽ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, പിന്നെ നമ്മുടെ Punnamada boat club, village boat club Kainakari, ഇവർ മൂന്ന് പേരായിരിക്കും. ഇപ്രാവശ്യം എന്തായാലും ഫൈനൽ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. കാര്യം നേരത്തെ ടൈമിൽ തന്നെ ഏകദേശം ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഇത്ര മൈക്രോ സെക്കൻഡാണ് പോയത്. അപ്പം ആർക്കാണോ സ്റ്റാർട്ടിങ് കിട്ടുന്നത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ലീഡ് പിടിക്കുന്നോ അവന്മാർ ജയിക്കും. ജയിച്ച് പായിപ്പാടൻ ഫൈനലായി. ലൂസേഴ്സ് ഫൈനൽ എന്തായാലും ഭയങ്കര ടൈറ്റ് ആയിരിക്കും, നല്ല കളി നടക്കും, ഫോട്ടോ ഫിനിഷ് ആയിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിരണമായിരിക്കും. കാര്യം അവർക്ക് ഫൈനലിൽ കളിക്കേണ്ട ഒരു ടീമായിരുന്നു. അവർക്കൊരു ഈ പ്രാവശ്യം കുറച്ചും കൂടി ടൈറ്റ് കിട്ടി, ഒരു 7 സെക്കൻഡോളം വ്യത്യാസം വന്നു നടുഭാഗമായിട്ട്. അതുകൊണ്ട് അവരെന്തായാലും ഈ പ്രാവശ്യം നിരണം ജയിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നടുവിലെ പറമ്പന ലീഡെന്ന് തോന്നുന്നു. പക്ഷേ ഫിനിഷിങ് ആകുമ്പോൾ അവർ ടച്ച് എടുത്ത് ഫിനിഷിങ് ടച്ച് എടുക്കുമ്പോൾ ലീഡാകുമെന്ന് തോന്നുന്നു. I think Niranam ജയിക്കണം, ജയിക്കുമായിരിക്കും.
കറക്റ്റായിരുന്നു. അവന്മാരാണ് നിരണം തന്നെയാണ് ജയിച്ചത്. പക്ഷെ നിരണം ഫൈനലിൽ കളിക്കേണ്ട ഒരു വള്ളമായിരുന്നു. പുന്നമടയായിട്ട് ഒരു ഭയങ്കര ടൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള കളികളിൽ എന്തായാലും നല്ല ടൈറ്റ് കളി വരും. ഇനിയും കിടക്കുന്നു. സത്യം പറഞ്ഞാൽ സീസൺ തുടങ്ങിയിട്ടുള്ളൂ. ഇനിയും കിടക്കുന്നു ഏകദേശം ഒരു 8ഓളം കളികൾ മിച്ചമുണ്ട്. അപ്പോൾ ഇനിയുള്ള കളി ഭയങ്കര ടൈറ്റായി. ഫൈനൽ തുടങ്ങാറായി, ടെൻഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിലാണ്. ഇന്ന് എന്തൊക്കെ വന്നാലും നമ്മുടെ പള്ളാത്തുരുത്തി ജയിക്കണം, എന്നാലേ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ വരത്തുള്ളൂ. അല്ലെങ്കിൽ 3-0, അതായത് അവർക്ക് 30 പോയിന്റ്, നമുക്ക് ഈ കളി തോക്കുവാണെങ്കിൽ 27 പോയിന്റ്. അപ്പോൾ പള്ളാത്തുരുത്തി ജയിക്കണം. അപ്പം ആ ലീഡ് അങ്ങ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. സോ പള്ളാത്തുരുത്തി ജയിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. പള്ളാത്തുരുത്തി ജയിക്കട്ടെ. ഇനി ടെൻഷനാ, ഇനി ടെൻഷൻ, എൻ്റെ പൊന്നു ഭയങ്കര ടെൻഷൻ. ഇവിടെ അതായത് നെഹ്റു ട്രോഫി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും ട്രാക്കിൻ്റെ കളിയും പിന്നെ കളിക്കണം, എന്നാലും ജയിക്കത്തുള്ളൂ. പക്ഷേ ട്രാക്ക് ഒരു ഫാക്ടറാണ്, അതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ ഇനി ഒഴുക്ക് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ ഒഴുക്കിനെതിരാണ് ഇവിടെ കളി നടക്കുന്നത്. സോ ഇന്ന് ആര് ജയിക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നടുഭാഗത്തിന് എഴുത്തള്ളാൻ പറ്റത്തില്ല. നടുഭാഗം അവന്മാർ സീനാണ് പുന്നമട ബോട്ട് ക്ലബ്ബ്. നമ്മൾ നെഹ്റു ട്രോഫി കണ്ടവർക്ക് മനസ്സിലാവും, നടുഭാഗം എല്ലാവരും വിറപ്പിച്ചൊരു വള്ളമാണ്. കറുത്ത കുതിരകളായേനെ അവർക്കൊരു പൊടിക്ക് വിട്ടുപോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ നെഹ്റു ട്രോഫി ഈ പ്രാവശ്യം പുന്നമടയിൽ ഇരുന്നേനെ. അപ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ട് പള്ളാതുരുത്തി ജയിക്കുമെന്ന്, അറിയില്ല. വിയപുരത്തേക്ക് പോകുന്നു തോന്നുന്നു കേട്ടോ. സെറ്റായിട്ടുണ്ട്. കപ്പ് വീയപുരം തന്നെ ആയിരിക്കും അല്ലേ? ആരറിയത്തില്ല, ആരറിയത്തില്ല. ആരാ ജയിച്ചേന്ന് മനസ്സിലായിട്ടില്ല, ആരാ ജയിച്ചേന്നൊന്നും മനസ്സിലായിട്ടില്ല, ആരാ ജയിച്ചേന്നും മനസ്സിലായിട്ടില്ല. നല്ല കളിയായിരുന്നു കേട്ടോ, കിടിലൻ കളി. ആര് ജയിച്ചാലും കിടിലൻ കളിയായിരുന്നു. തീരുമാനിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു കപ്പ് വീയപുരത്തിന് തന്നെയാണെന്ന്. ഇവിടെ നോക്കിയിട്ട് എനിക്ക് വീയപുരം ജയിച്ച പോലെ തോന്നിയത്. വീയപുരം ജയിക്കാനാണ് ചാൻസ്. സോ അവര് എല്ലാവരും അവിടെ ഉണ്ട്. അപ്പം വീയപുരം തന്നെയായിരിക്കും ജയിച്ചിരിക്കുന്നത്. അപ്പം കം ബാക്ക് my team, അടുത്ത കളിയിൽ കം ബാക്ക് ചെയ്യുക. ഗെയിമാണ്. അപ്പം അടുത്ത കളി തിരിച്ചു വരട്ടെ എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. തിരിച്ചു വരും.
വ്യത്യാസത്തിൽ നഗ്ന നേത്രങ്ങൾക്ക് നിർണ്ണയിക്കാൻ കഴിയാത്ത വ്യത്യാസത്തിൽ ഇന്ന് മേൽപ്പാടത്തെ രണ്ടാം സ്ഥാനത്താക്കിക്കൊണ്ട് വീയപുരം ചുണ്ടനാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്.
വീയപുരം. അപ്പം വെൽ പ്ലേഡ് വീയപുരം ചുണ്ടൻ. അപ്പം നമുക്ക് ഈ പ്രാവശ്യം സെക്കൻഡാണ്. Hope for second match. അടുത്ത മാച്ചിൽ, അടുത്ത മറൈൻ ഡ്രൈവിൽ നമുക്ക് വിജയിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. കാര്യം ഈ സീസണിൽ ഇനി ഒരു 3 കളിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ലീഡ് മാറി മറിയും. സോ ഈ പ്രാവശ്യം സെക്കൻഡ്.
3 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ 5 ലക്ഷം ഒന്നാം സമ്മാനത്തിനും.
പരിപാടീസ് എല്ലാം കഴിഞ്ഞു. അപ്പം മറ്റൊരു വൈബ് കൂടിയായിട്ട് കാണാം. It's me Vichootty. അപ്പം ടാറ്റ, ബൈ ബൈ, ബൈ.